പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഔലിയാക്കളിൽ പ്രമുഖനാണ് മഹാനരായ ജീലാനി തങ്ങള് മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന 40 കാഫുകളുള്ള കഫാക്ക ബൈത്തിന്റെ മഹത്വമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ക്ലാസിന്റെ അവസാനം കഫാക്ക ബൈത്ത് ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. ഈ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സമാധാനവും സന്തോഷവും റാഹത്തും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷനുകൾ മാറുന്നുണ്ട്. ഒരുപാട് സഹോദരിമാര് പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്ക് വിഷമം വരുമ്പോ ടെൻഷൻ വരുമ്പോ അത് മാറാൻ വേണ്ടി നമ്മളെ മജ്ലിസ് കാണലാണെന്ന്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാനരായ ശൈഖ് ജീലാനി തങ്ങളെ പേരിൽ അറിയപ്പെടുന്ന 40 കാഫുകളുള്ള കഫാക്ക ബൈത്തിനെ കുറിച്ചാണ്. മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മൾക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മഹാനാണ്, ഔലിയാക്കളിൽ പ്രമുഖനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാവാണ്. ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മഹാനവറുകളെ കുറിച്ച് പറയുന്നത് കാണാം, ചത്ത ചാകത്തിന് ജീവനീടിച്ചോവർ ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. ചത്ത മൃഗത്തിനെ, ചത്ത കോഴിയെ മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജീവൻ കൊടുത്ത് അങ്ങ് പാറിപ്പിച്ചു വിട്ടു എന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. അത്രയും വലിയ കറാമത്ത് മഹാനവറുകൾക്കുണ്ട്. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. സുബ്ഹാനല്ലാഹ്. കുപ്പിയുടെ ഉള്ളിലുള്ള വസ്തു നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് പോലെ നമ്മളെ ഖൽബിന്റെ ഉള്ളിലുള്ളത് കാണാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഭാഗ്യം കൊടുത്തിട്ടുണ്ട്. അത്ര വലിയ കഴിവുള്ള മഹാനാണ് മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഔലിയാക്കളിൽ പ്രമുഖനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ആദരിച്ച മഹാനാണ് ശൈഖ് ജീലാനി തങ്ങൾ.
ആ ജീലാനി തങ്ങൾ പാടിയ ബൈത്താണ് കഫാക്ക ബൈത്ത്. ഈ കഫാക്ക ബൈത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 40 കാഫുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പല ആളുകളും ചോദിക്കും, എന്താ ഇപ്പൊ കാഫിന് ഇത്ര പ്രത്യേകത, കാഫുണ്ടെങ്കിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാവും. കാഫ് എന്ന് പറയുന്ന അക്ഷരം ഒരുപാട് സിറുകൾ അടങ്ങിയ അക്ഷരങ്ങളാണ്. അതുകൊണ്ടാണ് ഖുർആനില് പല സൂറത്തുകളും കാഫ് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടങ്ങിയിട്ടുള്ളത്. കാരണം കാഫിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് സാധാരണക്കാരായ എനിക്കും നിങ്ങൾക്കും മനസ്സിലാകൂല. അത് മനസ്സിലാക്കിയ മഹാനാണ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ കഫാക്ക ബൈത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം ശരിക്ക് ശ്രദ്ധിച്ചോളൂ, വിശ്വാസമുള്ളവർ ജീവിതത്തിൽ പകർത്തിക്കോളൂ, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിക്കോളൂ, ഇൻഷാ അല്ലാഹ് ഫലം കണ്ടിരിക്കും. ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലുക. ഒന്നാമത്തെ ഫലം സിഹിറിനെ തൊട്ട് കാവലാണ്, സിഹിർ ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ സിഹിർ പറഞ്ഞിട്ടാണ് സങ്കടം പറഞ്ഞിട്ടുള്ളത്. സിഹിറാണ് ഉസ്താദെ, സിഹിറാണ് ഉസ്താദെ, കുടുംബക്കാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, അയൽവാസികളിൽ നിന്നൊക്കെ സിഹിർ വരികയാണ് ഉസ്താദെ എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഈ കഫാക്ക ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ 40 കാഫിന്റെ ബർക്കത്ത് കൊണ്ട് സിഹിർ നമ്മൾക്ക് ഏൽക്കുകയില്ല. എത്ര വലിയ കൊടും സിഹിറാണെങ്കിലും അതുകൊണ്ട് നമ്മൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകൂല. ചൊല്ലിക്കോ കഫാക്ക ബൈത്ത്. അതുപോലെ തന്നെ കണ്ണേറ്, സിഹിറിനേക്കാൾ നമ്മൾ ഭയക്കേണ്ട ഒന്നാണ് കണ്ണേറ് എന്ന് പറയുന്നത്. കണ്ണേറ് ആർക്കും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾക്ക് തന്നെ നമ്മളിൽ നിന്ന് കണ്ണേറുണ്ടാവും, നാക്കേറൊക്കെ ഉണ്ടാവും. ആ കണ്ണേറ് ഫലിക്കൂല ആർക്ക്? കഫാക്ക ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ. അള്ളാഹു കഫാക്ക ബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് പ്രയാസങ്ങളെ തൊട്ട് കാക്കട്ടെ, ശൈത്താന്മാരെ ഷർറുകളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ, സിഹിർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ നമ്മളെ ശത്രുക്കൾക്ക് നമ്മളെ തൊടാൻ കഴിയൂല എന്നുള്ളതാണ്. നമ്മളെ ശത്രുക്കൾ പരാജയപ്പെട്ടു പോകും. നമ്മളെ മുമ്പിൽ ഒരിക്കലും നമ്മളെ ശത്രുക്കൾ ജയിക്കുകയില്ല. നമ്മളെ ശത്രുക്കൾക്ക് പരാജയം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാണ്. അല്ലെങ്കിൽ നല്ല മനസ്സ് കൊടുക്കും, അല്ലെങ്കിൽ പരാജയക്കാരുണ്ടാകുക. ഏത് പറഞ്ഞാലും നമ്മളെ തോൽപ്പിക്കാൻ നമ്മളെ ശത്രുക്കൾക്ക് സാധിക്കൂല കഫാക്ക ബൈത്ത് നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആയുധം ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ആയുധം നമ്മളൊക്കെ കത്തി, അതുപോലെ തന്നെ മടാള്, ഇങ്ങനെ തുടങ്ങിയതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, കൂട്ടാണ്ടാക്കുന്ന സമയത്തൊക്കെ. ആ സമയത്ത് ആയുധം നമ്മൾ കേൾക്കൂല, ആയുധത്തിന്റെ ബുദ്ധിമുട്ട് നമ്മൾക്ക് ഉണ്ടാകൂല. എപ്പോ? ഈ കഫാക്ക ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ശൈത്താന്റെ ഷർറുകള്, അള്ളാ ശൈത്താന്മാരെ ഷർറാണ് ഇന്ന് ഈ ലോകത്ത് മുഴുവനും നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കാത്തത്, അതുകൊണ്ടാണ് തിന്മയിലേക്ക് പോകുന്നത്, ഹറാമിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, കള്ളുകുടിയിലേക്ക്, അതുപോലെ തന്നെ പെണ്ണിലേക്ക്, മദിരാശിയിലേക്കൊക്കെ നമ്മൾ പോകുന്നതിന്റെ കാരണം എന്താ?
കാരണം എന്താ? ശൈത്താന്റെ ഷർറാണ്. ശൈത്താന്മാര് നമ്മളെ പഴപ്പിക്കാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആരാ നിസ്കരിക്കുന്നത്? ഓനെ നാളെ നിസ്കരിപ്പിക്കാതിരിക്കണം. ആരാ ഖുർആൻ ഓതുന്നത്? ഓന്റെ ഖുർആൻ ഒത്ത് മുടക്കണം. ആരാണ് ദിക്ർ ചൊല്ലുന്നത്? ഓന്റെ ദിക്ർ ചൊല്ലൽ മുടക്കണം. ഇതാണ് ശൈത്താന്മാര് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ശൈത്താന്മാരെ ഷർറിൽ നിന്ന് നമ്മൾക്ക് കാവലാണ് കഫാക്ക ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ. ജിന്ന് ബാധ, സുബ്ഹാനല്ലാഹ്, ജിന്ന് ബാധ ഭയക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ജിന്ന് ബാധ ഏറ്റുകഴിഞ്ഞാൽ ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവൂല, ഭർത്താവിനോട് ഭാര്യക്കും സ്നേഹം ഉണ്ടാവൂല, ബന്ധപ്പെടാനൊന്നും പിന്നെ ഭാര്യമാര് സമ്മതിക്കൂല എന്നുള്ളതാണ്. അതാണ് ജിന്ന് ബാധന്റെ പ്രശ്നം. ജിന്ന് ബാധയെ തൊട്ട് അള്ളാഹു കാക്കട്ടെ, കാക്കണേ റഹ്മാനെ. ജിന്ന് ബാധ ഏൽക്കുമെന്ന്, ജിന്ന് ബാധയൊക്കെ ഉണ്ടാവും, അള്ളാഹു കാക്കട്ടെ. ജിന്നുകളിൽ നല്ല ജിന്നുണ്ട്, ചീത്ത ജിന്നുണ്ട്. മനുഷ്യന്മാരെ പോലെ തന്നെ നല്ല മനുഷ്യന്മാരും ചീത്ത മനുഷ്യന്മാരും ഉണ്ട്. അതുപോലെ തന്നെയാണ് ചീത്ത ജിന്നുകളുണ്ട്, മോശമായ ജിന്നുകളുണ്ട്. അവർ നമ്മളെ ഉപദ്രവിക്കും, നമ്മളെ തിന്മയിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു കാക്കട്ടെ, അത്തരം ഷറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അതുകൊണ്ട് ജിന്ന് ബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ കഫാക്ക ബൈത്ത് നല്ലതാണ്. ഭാഗ്യദോഷം മാറാൻ പല ആളുകളും പറഞ്ഞു, ഉസ്താദെ ഒരു ഭാഗ്യമല്ല, ജോലിക്ക് പോയാൽ അവിടെ ഭാഗ്യമില്ല, ദാമ്പത്യ ജീവിതത്തിൽ ഭാഗ്യമില്ല, കുടുംബത്തിൽ ഭാഗ്യമില്ല, എവിടെയും ഭാഗ്യമില്ല ഉസ്താദെ എന്ന് പല ആളുകളും സങ്കടം പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗ്യദോഷം മാറണോ? കഫാക്ക ബൈത്ത് ജീവിതത്തിൽ പതിവാക്കിക്കോളൂ. രാവിലെ 3 പ്രാവശ്യം, വൈകുന്നേരത്ത് 3 പ്രാവശ്യം, ഇനി 11 പ്രാവശ്യം ചെല്ലാനും പല ഉസ്താദുമാരും പല സൂഫിയാക്കളും പല ഉസ്താദുമാർക്കും ഇജാസത്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇനി 11 പ്രാവശ്യം ചെല്ലാൻ കഴിയാത്ത ആളുകൾ 3 പ്രാവശ്യമെങ്കിലും രാവിലെ 3, വൈകുന്നേരം 3. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ഇനി നമുക്കൊക്കെ ആ കഫാക്ക ബൈത്ത് ഒന്ന് ചൊല്ലിയോക്കിയാലോ? ഉസ്താദ് കുറെ നേരമായി കഫാക്ക ബൈത്ത് കഫാക്ക ബൈത്ത് എന്ന് പറയുന്നു, എന്താ ഈ മൂല്യം ഇത് പറയാത്തതെന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. ഇന്ന് എല്ലാവരും കേട്ടോളിയും, കഫാക്ക ബൈത്ത് നമുക്ക് ചെല്ലാം. എന്റെ കൂടെ ചെല്ലാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും. അതൊരു 10 ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു പ്രയാസം ഉണ്ടാവില്ല. എഴുതിയെടുക്കുക, അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞാൻ ചൊല്ലിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ കിഫ്കാഫുഹാ കകമീൻ കാന മിൻ കലികാ തഖുറു കർറൻ കകരിൽ കർരി ഫീ കബദി തഹ്കീമു ശക്ശകതൻ കല്ലത്ത് ലകൽ കലികാ കഫാക മാ ബികഫാകൽ കാഫു ഖുർബതഹു യാ കൗകബൻ കാന തഹ്കീ കൗകബൽ ഫലകാ. ഇതാണ് പ്രിയമുള്ളവരെ കഫാക്ക ബൈത്ത്. ഇതൊരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ബൈത്താണ്. ജീവിതത്തിൽ പകർത്തിക്കോളൂ, ഇത് വലിയ കാവലാണ്. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലി. കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ കിഫ്കാഫുഹാ കകമീൻ കാന മിൻ കലിക തഖുറു കർറൻ കകരിൽ കർരി ഫീ കബദി തഹ്കീമു ശക്ശകതൻ കലത് ലകൽ കലിക കഫാക മാ ബികഫാകൽ കാഫു ഖുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ. ഇത് ഉസ്താദെ ചൊല്ലാൻ വലിയ പ്രയാസാണല്ലോ, ഞങ്ങളെ കൊണ്ട് കഴിയൂല എന്ന് പറഞ്ഞിട്ട് ആരും ഇത് മാറ്റിവെക്കണ്ട. ഇത് അത്ഭുതങ്ങളുടെ കലവറയാണ്, ഇത് രഹസ്യങ്ങളുടെ കലവറയാണ്. ഇത് ചൊല്ലിയാൽ ഫലം ലഭിക്കാതിരിക്കില്ല. വലിയ ഔലിയാക്കൾ ജീവിതത്തിൽ ചൊല്ലിപ്പോന്നതാണ്, വലിയ മഹാന്മാര് ജീവിതത്തിൽ ചെയ്തു പോന്നതാണ്. മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആരാണ്? ഔലിയാക്കളിൽ പ്രമുഖനാണ്. ഹബീബായ തങ്ങളെ പേരക്കിടാവാണ്, സർവ്വ ഔലിയാക്കളും സമ്മതിച്ച മഹാനാണ്. ആ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരെ ജീവിതത്തിൽ പതിവാക്കിയ ബൈത്താണ് ഇത്. മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ബൈത്താണ്. ചൊല്ലിക്കോളൂ, ജീവിതത്തിൽ പകർത്തിക്കോളൂ, ഉപയോഗപ്പെടുത്തിക്കോളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ കിഫ്കാഫുവാക കമീനിൻ കാന മിൻ കലിക തഖുറു കർറൻ കകരിൽ കർരി ഫീ കബദി തഹ്കീമു ശക്ശകതൻ ഖലത് ലകൽ കലിക കഫാക മാ ബികഫാകൽ കാഫു ഖുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലക. സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ ബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് സിഹ്റിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, ജിന്ന് ബാധയെ തൊട്ട്, ഭാഗ്യദോഷത്തിനെ തൊട്ട്, പിശാചുക്കളെ ചെറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെ കുടുംബങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ കാക്കണേ റബ്ബേ, സ്വീകരിക്കണേ അല്ലാഹ്. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.